ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി ഒരു വെറൈറ്റി പൂരിയാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇഫ്താറിനും ഉണ്ടാക്കാം, അതുപോലെ ഇഫ്താർ കഴിഞ്ഞാലൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പൂരിയാണ്. ഈ ഒരു പൂരിക്ക് നമുക്ക് പ്രത്യേകിച്ച് കറിയോ കൂട്ടാനൊന്നും വേണ്ട, അല്ലാതെ തന്നെ കഴിക്കാവുന്നതാണ്. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടൊക്കെ തന്നെ നമുക്ക് തയ്യാറാക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഒക്കെ നമുക്ക് വീട്ടിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് തന്നെ എപ്പോഴും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഈ ഒരു പൂരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചെറുങ്ങനെ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളകും ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇതൊന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ജസ്റ്റ് ഒന്ന് വന്ന് വെന്തതിന് ശേഷം ഇതിലേക്ക് ചെറിയൊരു ഇഞ്ചി കഷ്ണം അതുപോലെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അവിടെ കുറച്ച് ചേർത്തെടുക്കണുള്ളൂ, പിന്നെ കുരുമുളകും എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു എരിവ് മതി. അതിന് ശേഷം ഇതിലേക്ക് ഒരു അരമുറി സവാള ചെറുതാക്കി കട്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ കട്ട് ചെയ്തതിനൊന്നും ഏതും പ്രശ്നമില്ല, എങ്ങനെ കട്ട് ചെയ്താലും ഒന്ന് വഴറ്റിയെടുത്ത് എടുക്കാൻ പാകത്തിനുള്ള കട്ടിങ് മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നന്നായി വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഫ്രൈ പാന് അടക്ക് അടച്ച് വെക്കണം. ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് തുറന്ന് നോക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ ഇടയ്ക്ക് തുറന്നിട്ട് വീണ്ടും ഇളക്കിയിട്ട് പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് അങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇങ്ങനെ വേവിച്ചെടുക്കുക. അപ്പോൾ കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചിക്കൻ പീസാണ്. ഇതവിടെ എല്ലില്ലാത്ത കുറച്ച് ചിക്കൻ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുളകും മഞ്ഞളും അങ്ങനെ ഉപ്പൊക്കെ ചേർത്തിട്ട് പുരട്ടി വെച്ചതായിരുന്നു. ആ ഒരു കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ശേഷം ഈ ചിക്കൻ ഈ ഒരു ഉള്ളിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്രൈ പാന് ആദ്യത്തെ പോലെ തന്നെ ഒന്ന് അടച്ച് വെക്കുക. പിന്നെ ഇടയ്ക്ക് തുറന്ന് നോക്കുക, എന്നിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കണ്ട് ഈ ചിക്കനൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അഞ്ച് മിനിറ്റോളം കുക്കായി കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വരുന്നുണ്ട്.
ഞാനിതൊരു അഞ്ച് മിനിറ്റോളം, അഞ്ച് മുതൽ ആ പത്ത് മിനിറ്റോളൊക്കെ ഞാൻ കുക്ക് ചെയ്തിട്ടോ. നമുക്കിതിനി ഫ്ലെയിം ഓഫ് ചെയ്താണ് ഇത് ചൂടാറാനായിട്ട് വെക്കാം. അത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പൂരി തയ്യാറാക്കാനുള്ള പൊടിയാണ്. അപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓയിൽ അധികമൊന്നും ചേർക്കണ്ട, കാരണം നമ്മളെ മസാലക്കൂട്ടിൽ തന്നെ ഓയിലുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും കൂടി എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല അല്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്കിനി ഇളം ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ഇതൊരു ചപ്പാത്തിയുടെ മാവ് പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒരു കുറച്ച് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒരു ചപ്പാത്തിയുടെ മാവിൻ്റെ ആ രൂപത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ മുകളിൽ. എന്നിട്ട് ഇത് റെസ്റ്റായി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെയൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അങ്ങനെ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടോ. മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് നമ്മളെ മാവൊന്ന് നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇതാ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നും കൂടി ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായി കുഴച്ചെടുക്കുക. ഇനി നമുക്കിത് ബോൾസ് ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുകയാണ്. ഇത് ഈ ഒരു പൂരിക്ക് പരത്തുന്നില്ല, പ്രസ്സിലിട്ട് കണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. പിന്നെ കുറച്ച് അത്യാവശ്യമൊക്കെ വലുപ്പത്തിൽ തന്നെ ബോൾസ് തയ്യാറാക്കുക. ഒരു ചെറിയ നെല്ലിക്കയുടെ ഒക്കെ ഒരു വലുപ്പത്തിൽ, കാരണം മസാല ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതിനനുസരിച്ച് വേണം ബോൾസൊക്കെ തയ്യാറാക്കാനായിട്ട്. നമ്മുടെ ബോൾസൊക്കെ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം, മൈദപ്പൊടിയാണ്. ശേഷം ഒരു പ്രസ് എടുത്തിട്ട് ഇതിലേക്ക് ഓരോ ബോൾസ് വെച്ച് കൊടുത്ത് നമുക്ക് പൂരി പരത്തിയെടുക്കാം. കുറച്ച് നന്നായി തിക്കാ അല്ല തിന്നാവണ്ട കേട്ടോ. മറ്റേ തിക്ക തിന്നായാൽ ഇത് പൊട്ടിപ്പോരും. അപ്പോൾ ഇതാ നമ്മൾ സൈസ് ഇത്രയാണ് കേട്ടോ, ഒരു പൂരിയുടെ സൈസ് ഇത്രയാണ്. ശേഷം ഇതിലേക്ക് നമ്മൾ ചൂടായ ഓയിലേക്ക് ചേർത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ ഓരോന്ന് പ്രസ് ചെയ്യുക, അതോടൊപ്പം തന്നെ ചുട്ടും എടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ അടിപൊളി പൂരിയാണ്. മാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു കറിൻ്റെയും കൂട്ടാൻ്റെ ഒന്നും ആവശ്യമില്ല, ചായ മാത്രം മതി ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഇഫ്താറിനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.